ഹലോ ഫ്രണ്ട്സ്, വെറും ഇരുന്നൂറ്റമ്പത് രൂപക്ക് നമ്മുടെ ഫ്ലിപ്പ്ക്കാർട്ടിൽ നിന്ന് മേടിച്ച ഉടക്കോല വേണ്ട. ഒരു അമ്പതടി നീളം വേണ്ടിയിട്ട് നാലടി ഹൈറ്റ് വേണ്ടിയിട്ട് ചെറിയൊരു വെയിറ്റും വേണ്ട കേട്ടോ.
ഫ്ലിപ്പ്ക്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് കണ്ടാ. ചെറിയൊരു വെയിറ്റ് വരുന്നുണ്ട് അടിയിൽ കണ്ടാ. ഒരു ടു ഫിംഗർ തന്നെ ഉടക്കോലുണ്ട് കണ്ടാ. ടു ഫിംഗർ ഉണ്ട് കണ്ടോ? കണ്ടാ, ചെറിയൊരു പൊന്തൊക്കെ തന്നെ ഉണ്ട്.
അപ്പം നമ്മുടെ ഉടക്കോല നമ്മുടെ മുനമ്പം ബീച്ചിലിട്ടിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കിയാലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം എൻ്റെ കൂടെ നമ്മുടെ ക്യാമറമാൻ അഭിമച്ചാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വലയുടെ രണ്ടറ്റത്തും കല്ലെട്ടി കൊടുക്കണ്ടേ നമുക്ക്.
ഈ കല്ല് നമുക്ക് കെട്ടിക്കൊടുക്കണം. ഈ കല്ലും വലയും കൂടെ ഞാൻ അങ്ങോട്ട് പോകും. അഭിമച്ചാൻ ദേ ആ അറ്റത്ത് പിടിച്ചോളൂ. അപ്പൊ നമുക്ക് കെട്ടിക്കൊടുക്കാം. ആ കല്ല് ഓക്കെ.
അപ്പം നമ്മുടെ ഉടക്കോല ഏകദേശം ഒരു നാലടി ഹൈറ്റ് ഉള്ളൂ. എന്നാലും നമ്മ ദൂരേക്കൊന്നും ഇടണില്ല കേട്ടോ, അരിയത്താണ് ഇടണത്. നമ്മുടെ ക്യാമറമാൻ അഭിമച്ചാൻ അധികം ഇറക്കണ്ടെന്ന് ഓർത്ത് നമ്മ അധികം ദൂരത്തേക്ക് പോണില്ല, അടുത്തായിട്ടാണ് നമ്മ ഇടണേ കേട്ടോ.
അതെ, നമ്മുടെ രണ്ടാമത്തെ കല്ല് കെട്ടേണ്ട അവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ കെട്ടട്ടെ.
ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ദേ നമ്മുടെ വല എടുക്കാനായിട്ട് ഇറങ്ങേണ്ട. ഇവിടെ കുറച്ച് വല വീശലുകാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അധികം നേരം ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ കുറച്ച് മീനൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെ മീനിടാൻ നോക്കാം നമുക്ക്. അത്യാവശ്യം വലിപ്പമുള്ള പ്രായലുണ്ട് കേട്ടോ. ചില സ്ഥലത്തൊക്കെ പ്രാച്ചി എന്ന് പറയും. പിന്നെ കുറേ പേരുകളാണ് കേട്ടോ ഈ മീൻ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. രണ്ടാമത്തെ മീൻ ഇവിടെ മണങ്ങുന്നാണ് കേട്ടോ പറയണത്. പിന്നെ ദേ മൂന്നാമത്തെ മീൻ നമ്മുടെ വഴുതക്കുട്ടനാണ് കേട്ടോ, ചെറിയൊരു വഴുതക്കുട്ടൻ. അപ്പം നമ്മുടെ ആദ്യത്തെ വലയിടലിന് ഒരു ചെറിയ പ്രായലും ഒരു മണങ്ങും ഒരു ചെറിയ വഴുതക്കുട്ടനും കിട്ടി കേട്ടോ.
ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.